ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 18-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി നസ്രത്തിലെ ഭവനത്തിൽ വാനവും ഭൂമിയും സമാധാന ചുംബനം കൈമാറുന്ന ദൈവിക സമയം ആസന്നമായിരിക്കുന്നു. ആത്മാവ് അതിന്റെ അമ്മയായ രാജ്ഞിയോട്, എന്റെ സർവാധിപയായ അമ്മേ, അങ്ങയുടെ ചുവടുകൾ പിന്തുടരാൻ ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. അങ്ങയുടെ സ്നേഹം എന്നെ ബന്ധിക്കുകയും ഒരു ശക്തമായ കാന്തം പോലെ എന്നെ അങ്ങയോട് ഒട്ടിച്ചു നിർത്തുകയും എന്റെ എല്ലാ നിയോഗങ്ങളും അമ്മയുടെ മനോഹരമായ പാഠങ്ങൾ ശ്രവിക്കുക എന്നത് മാത്രമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഇതും എനിക്ക് മതിയാവില്ല. ഒരു കുഞ്ഞിനെ പോലെ അങ്ങെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ അങ്ങ് ജീവിച്ചതും ജീവിക്കുന്നതുമായ ദൈവഹിതത്തിന്റെ രാജ്യത്തിൽ എന്നെ പ്രവേശിപ്പിച്ച് ഞാൻ പുറത്തു വരാൻ ആഗ്രഹിച്ചാലും അതിനെനിക്ക് കഴിയാത്ത വിധത്തിൽ അതിന്റെ വാതിലുകൾ എനിക്കായി അടയ്ക്കണമേ. അങ്ങനെയായാൽ അമ്മയും കുഞ്ഞും ആയ നമ്മൾ ഒരേ ജീവിതം തന്നെ സന്തുഷ്ടരായി ജീവിക്കുകയും ചെയ്യും. സ്വർഗീയ രാജ്ഞിയുടെ പാഠങ്ങൾ. എന്റെ ഏറ്റവും പ്രിയ കുഞ്ഞെ, ദൈവഹിതത്തിന്റെ രാജ്യത്തിനുള്ളിൽ നിന്നെ അടച്ചിടാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിനക്ക് നൽകുന്ന ഓരോ പാഠങ്ങൾ പുറത്തേക്കുള്ള നിന്റെ വഴിയെ തടസ്സപ്പെടുത്തുന്ന മതിലുകളാണ്. നിന്റെ ഹിതത്തിന് ചുറ്റും നിർമ്മിക്കുന്ന കോട്ട മതിലാണ്. അങ്ങനെ പരമോന്നത ഫിയാത്തിന്റെ മാധുര്യമേറിയ ആധിപത്യത്തിലായിരിക്കുന്ന അവസ്ഥ നീ മനസ്സിലാക്കും. അതിനാൽ എന്നെ ജാഗരൂകതയോടെ ശ്രദ്ധിക്കുക. എന്റെ പാഠങ്ങൾ ദൈവഹിതം നിന്നെ കീഴടക്കാനായി, നിന്റെ ഹിതത്തെ വശീകരിക്കാനും അടിമപ്പെടുത്താനുമായി നിന്റെ അമ്മ ചെയ്യുന്ന ജോലി എന്നതല്ലാതെ മറ്റൊന്നുമല്ല. എന്റെ പ്രിയ കുഞ്ഞെ, ഇപ്പോൾ എന്നെ ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ദൈവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ ധൈര്യത്തോടെ തന്നെയാണ് ഞാൻ അവിടം വിട്ടുപോന്നതും. അതും ദൈവഹിതം നിറവേറ്റാൻ വേണ്ടി മാത്രം ഞാൻ നസ്രത്തിലേക്ക് പോയി. എങ്കിലും എന്റെ പ്രിയപ്പെട്ട വിശുദ്ധരായ മാതാപിതാക്കളെ ഞാൻ അവിടെ കണ്ടെത്തിയില്ല. വിശുദ്ധ യൗസേപ്പ് മാത്രമാണ് എന്നോടൊപ്പം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൽ ദൈവം എനിക്ക് കാവലാളായി നൽകിയ നല്ല മാലാഖായെ ഞാൻ കണ്ടു. യാത്രയിൽ മാലാഖമാരുടെ ഒരു വ്യൂഹം എന്നെ അനുഗമിച്ചിരുന്നുവെങ്കിലും എല്ലാ സൃഷ്ടവസ്തുക്കളും എന്നെ ബഹുമാനിച്ചു വണങ്ങി. അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടും ഓരോരുത്തർക്കും എന്റെ ചുംബനവും രാജ്ഞി എന്ന നിലയിൽ എന്റെ ആശംസയും നൽകിക്കൊണ്ടും ഞാൻ നസ്രത്തിലെത്തി.
നിത്യകന്യകാത്വത്തിൻ്റെ വ്രതത്താൽ ഞങ്ങൾ ദൈവത്തോട് എപ്രകാരം ബന്ധിതരാണെന്ന് പരസ്പരം വെളിപ്പെടുത്താൻ ഞങ്ങളുടെ ഹൃദയങ്ങൾ വെമ്പൽ കൊള്ളുകയായിരുന്നതിനാൽ വിശുദ്ധ യൗസേപ്പും ഞാനും കരുതലോടെയാണ് പരസ്പരം നോക്കിയിരുന്നതെന്ന് ഇപ്പോൾ നീ അറിയണം. ഒടുവിൽ നിശബ്ദത വെടിഞ്ഞ് ഞങ്ങളിരുവരും വ്രതത്തെക്കുറിച്ച് പരസ്പരം അറിയിച്ചു. ഓ, എന്തൊരു ആനന്ദമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്! കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സഹോദരീ സഹോദരന്മാരായി ഒരുമിച്ച് ജീവിക്കാമെന്ന് ഏറ്റുപറഞ്ഞു. അദ്ദേഹത്തെ സേവിക്കുന്നതിൽ ഞാൻ ഏറ്റവും ശ്രദ്ധാലുവായിരുന്നു. ഞങ്ങൾ പരസ്പരം ബഹുമാനത്തോടെ വർത്തിച്ചു. സമാധാനത്തിൻ്റെ ഒരു പ്രഭാവലയം ഞങ്ങൾക്ക് ഇടയിൽ നിലനിന്നിരുന്നു. ഓ, എല്ലാവരും എന്നിൽ സ്വയം പ്രതിഫലിപ്പിക്കുകയും എന്നെ അനുകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ സ്വന്തമാക്കിയിരുന്ന കൃപയുടെ മഹാസമുദ്രത്തിൻ്റെ യാതൊരു ലാഞ്ചനയും പുറമേ കാണിക്കാതെ അനുദിന ജീവിതത്തോട് ഞാൻ നന്നായി പൊരുത്തപ്പെട്ടു. ഇപ്പോൾ എൻ്റെ കുഞ്ഞെ ശ്രദ്ധിക്കുക. നസ്രത്തിലെ ഭവനത്തിൽ ഉപരിയായ സ്നേഹാഗ്നിയാൽ കത്തിജ്വലിച്ചുകൊണ്ട് ദൈവവചനം ഭൂമിയിലേക്ക് ഇറങ്ങി വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിൽ വാണിരുന്ന ദൈവഹിതം എൻ്റെ എല്ലാ പ്രവൃത്തികളിലും പ്രകാശം, സൗന്ദര്യം, വിശുദ്ധി, ശക്തി എന്നിവ നിക്ഷേപിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. ദൈവഹിതം എന്നിൽ വളർന്നു വന്നിരുന്ന പ്രകാശത്തിൻ്റെയും എപ്പോഴും കൂടുതൽ കൂടുതൽ പ്രകാശിതമാകുന്ന പ്രകാശം സൗന്ദര്യത്തിൻ്റെയും വിശുദ്ധിയുടെയും ശക്തിയുടെയും അനുസ്യൂതം വളരുന്ന സാമ്രാജ്യം രൂപപ്പെടുത്തുകയായിരുന്നു. എന്നിലുള്ള ദൈവിക ഫിയാത്തിൻ്റെ വാഴ്ച എൻ്റെ ഉള്ളിലെ എല്ലാ ദൈവിക ഗുണങ്ങളും പ്രസരിപ്പിച്ചു. അതെനിക്ക് ഫലപുഷ്ടി കൊണ്ടുവന്നു. എന്നെ വലയം ചെയ്തിരുന്ന പ്രകാശം വളരെ ഉന്നതമായിരുന്നു. സ്വർഗീയ പുഷ്പങ്ങൾ പുറപ്പെടുവിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലാത്ത വിധം ദൈവത്തിൻ്റെ ഇച്ഛാശക്തിയാകുന്ന സൂര്യൻ എൻ്റെ മനുഷ്യത്വത്തെ തന്നെ അലങ്കരിക്കുകയും അവരോധിക്കുകയും ചെയ്തു. സ്വർഗം എന്നിലേക്ക് താഴുന്നതായും എൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഭൂമി ഉയരുന്നതായും എനിക്ക് അനുഭവപ്പെട്ടു. ആകാശവും ഭൂമിയും അനുരഞ്ജിക്കപ്പെട്ടു. സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ചുംബനങ്ങൾ കൈമാറാൻ അവർ ആലിംഗനം ചെയ്തു. നീതിമാനായവനെ, പരിശുദ്ധനായവനെ രൂപപ്പെടുത്താനുള്ള വിത്തിനായി ഭൂമി സ്വയം സജ്ജമാവുകയും വചനം ഈ വിത്തിലേക്ക് ഇറങ്ങി വരുന്നതിനായി സ്വർഗം തുറക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ സ്വർഗീയ പിതൃരാജ്യത്തിലേക്ക് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നതല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. എൻ്റെ സ്വർഗപിതാവിൻ്റെ പിതൃകരങ്ങളിലേക്ക് എന്നെ തന്നെ ഭരമേൽപ്പിച്ചുകൊണ്ട് എൻ്റെ അന്തരാത്മാവ് അവിടുത്തോട് പറഞ്ഞു, പരിശുദ്ധനായ പിതാവേ, എനിക്കിനി എതിർത്ത് നിൽക്കാൻ സാധിക്കില്ല. ഞാൻ സ്വയം കത്തിജ്വലിക്കുന്നതായി എനിക്ക് തോന്നുന്നു. ഞാൻ കത്തിജ്വലിക്കുമ്പോൾ അങ്ങയെ കീഴടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അതിശക്തമായ ഊർജം എൻ്റെ ഉള്ളിൽ എനിക്ക് അനുഭവപ്പെടുന്നു. അങ്ങനെ അങ്ങയെ നിരായുധനാക്കാനും ഇനിയും വൈകാതിരിക്കാനുമായി എൻ്റെ സ്നേഹത്തിൻ്റെ ചങ്ങലകളാൽ അങ്ങയെ ബന്ധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സ്നേഹത്തിൻ്റെ ചിറകുകളാൽ ദൈവവചനത്തെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവരാനും ഞാൻ അഭിലഷിക്കുന്നു. അവിടുന്ന് എന്നെ ശ്രവിക്കേണ്ടതിന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു.
എൻ്റെ കണ്ണുനീരിനാലും പ്രാർത്ഥനകളാലും കീഴടക്കപ്പെട്ട ദൈവത്വം എനിക്ക് ഉറപ്പു നൽകി. എന്നോട് പറഞ്ഞു, മകളെ, ആർക്കാണ് നിന്നെ ചെറുക്കാൻ കഴിയുക? നീ വിജയിച്ചിരിക്കുന്നു. ദൈവിക സമയം അടുത്തിരിക്കുന്നു. ഭൂമിയിലേക്ക് മടങ്ങി എൻ്റെ ഹിതത്തിൻ്റെ ശക്തിയിൽ നിന്റെ പ്രവൃത്തികൾ തുടരുക. നിന്റെ ഈ പ്രവൃത്തികൾ എല്ലാവരെയും ചലിപ്പിക്കുകയും ആകാശവും ഭൂമിയും സമാധാന ചുംബനം കൈമാറുകയും ചെയ്യും. ഇതൊക്കെയാണെങ്കിലും നിത്യവചനത്തിൻ്റെ അമ്മ ഞാനായിരിക്കും എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ കുഞ്ഞെ, ഞാൻ പറയുന്നത് കേൾക്കുകയും ദൈവഹിതം ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം നന്നായി മനസ്സിലാക്കുകയും ചെയ്യുക. ഈ ഹിതം ജീവിക്കുന്നതിലൂടെ സ്വർഗവും അതിൻ്റെ ദൈവിക രാജ്യവും ഞാൻ എൻ്റെ ആത്മാവിൽ രൂപപ്പെടുത്തി. ഈ രാജ്യം എന്നിൽ രൂപപ്പെടുത്തിയിരുന്നില്ലെങ്കിൽ വചനത്തിന് ഒരിക്കലും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരാൻ കഴിയുമായിരുന്നില്ല. അവിടുന്ന് ഇറങ്ങി വന്നെങ്കിൽ അത് ദൈവഹിതം എന്നിൽ രൂപപ്പെടുത്തിയ അവിടുത്തെ രാജ്യം എന്നിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. എന്നിൽ അവിടുന്ന് അവിടുത്തെ സ്വർഗവും ദൈവിക സന്തോഷങ്ങളും കണ്ടെത്തി. തൻ്റേതല്ലാത്ത ഒരു രാജ്യത്തിലേക്ക് വചനം ഒരിക്കലും ഇറങ്ങി വരില്ല. ഓ ഇല്ല, ഒരിക്കലുമില്ല. അവിടുന്ന് ആദ്യം തൻ്റെ രാജ്യം എന്നിൽ രൂപപ്പെടുത്താനും പിന്നീട് അതിലേക്ക് വിജയശ്രീലാളിതനായി ഇറങ്ങി വരാനുമാണ് ആഗ്രഹിച്ചത്. കൂടാതെ എല്ലായ്പ്പോഴും ദൈവഹിതം ജീവിക്കുന്നതിലൂടെ ദൈവിക സ്വഭാവം അഥവാ ദൈവിക ഫലഭൂയിഷ്ഠത എന്താണെന്ന് അറിയാനുള്ള കൃപ ഞാൻ നേടിയെടുത്തു. ആ കൃപയാൽ മാനുഷിക പ്രവൃത്തി കൂടാതെ നിത്യവചനത്തിൻ്റെ മാനുഷിക വിത്തിന് എന്നിൽ തന്നെ മുകുളമേകാൻ എനിക്ക് കഴിഞ്ഞു. സൃഷ്ടിയിൽ പ്രവർത്തന നിരതമാകുന്ന ദൈവഹിതത്തിന് ചെയ്യാൻ സാധിക്കാത്തതായി എന്താണുള്ളത്? ദൈവഹിതത്തിന് എല്ലാം സാധ്യമായതും സങ്കല്പിക്കാവുന്നതുമായ എല്ലാ നന്മകളും ചെയ്യാൻ കഴിയും. അതിനാൽ നിന്റെ അമ്മയായ എന്നെ അനുകരിക്കാനും സന്തോഷിപ്പിക്കാനും തൃപ്തിപ്പെടുത്താനും നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നിലുള്ളതെല്ലാം ദൈവഹിതമാണെന്ന് ഹൃദയത്തിൽ ഉറപ്പിക്കുക. ആത്മാവ്. പരിശുദ്ധ അമ്മേ, അങ്ങ് ആഗ്രഹിക്കുന്നതെല്ലാം അവിടത്തേക്ക് ചെയ്യാൻ സാധിക്കും. ദൈവത്തെ കീഴടക്കാനും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവരുവാനും മാത്രം അങ്ങേക്ക് ശക്തിയുള്ളതിനാൽ എൻ്റെ ഹിതത്തെ കീഴടക്കാനും അവ എൻ്റെ ഉള്ളിൽ ജീവൻ പ്രാപിക്കാതെ തടയാനും അങ്ങേക്ക് കഴിയും. അങ്ങയിൽ ഞാൻ പ്രത്യാശിക്കുന്നു. അങ്ങയിൽ നിന്ന് എനിക്കെല്ലാം ലഭിക്കും. ചെറിയ ത്യാഗം. ഇന്നെന്നെ ബഹുമാനിക്കുന്നതിനായി നീ എന്നെ നസ്രത്തിലെ ചെറിയ വീട്ടിൽ വന്ന് സന്ദർശനം നടത്തണം. എന്നോടുള്ള ആദര സൂചകമായി നിന്റെ എല്ലാ പ്രവൃത്തികളും എനിക്ക് തരിക. അപ്പോൾ ഞാനവയെ എൻ്റേതുമായി സംയോജിപ്പിച്ച് ദൈവഹിതമാക്കി മാറ്റും. സുകൃത ജപം. സ്വർഗീയ രാജ്ഞി, ദൈവഹിതത്തിൻ്റെ ചുംബനം എൻ്റെ ആത്മാവിലേക്ക് കൊണ്ടുവരണമേ. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 24-ാം വാക്യം.